അതിപ്പോ പേര് പറയേണ്ട കാര്യമില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, കോഴിക്കോട് നഗരത്തിൽ അടുത്ത് വളർന്നു വലുതായ ട്യൂഷൻ സെന്റർ.
അതിന് പേര് പറയാത്തതാവും
അല്ല, അതിപ്പം നാല് കാലം തുമ്പിക്കൈയും കൊമ്പോടെ ചെയ്യുന്ന പറഞ്ഞാൽ പിന്നെ ആനന്ദമുണ്ടല്ലോ. അത് പറയേണ്ട സമയത്ത് പറയും, ഇന്ന് പറയുന്നില്ലെന്നല്ലോ. പക്ഷെ ആ ട്യൂഷൻ സെന്റർ നമ്മൾ നടക്കുന്നത്, ആ ട്യൂഷൻ സെന്ററിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പിറ്റേന്ന് പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുകയാണ്. അതുവഴി എന്താണെന്ന് വെച്ചാൽ ഈ ട്യൂഷൻ എടുത്തും ട്യൂഷൻ സെന്റർ എടുത്തും ജീവിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതൊക്കെ അടയ്ക്കപ്പെട്ടുകൂടെ? അത് മറ്റൊരു ദുരന്തമാണ് ഇതിനകത്ത്. വളരെ കൃത്യമായി ആത്മാർത്ഥമായി കുട്ടികളെ നന്നായി പഠിപ്പിച്ച് ട്യൂഷൻ കൊടുത്ത് അവർ ജീവിച്ചും കുട്ടികളെ നന്നാക്കി വിദ്യാഭ്യാസം കൊടുത്തുന്ന വലിയൊരു മേഖലയാണ് ഈ റാക്കറ്റുകൾ നഷ്ടമായത്.
ചോദ്യപേപ്പർ ചോർന്നു, കേസ് നടക്കുകയാണ്, അന്വേഷണം വേണമെന്നൊക്കെ പറയുന്നു. പക്ഷെ ഇനി എപ്പോഴാണ് നിങ്ങൾ ഈ ട്യൂഷൻ സെന്ററിന്റെ പേര് പറയാ?
അല്ല പറയാം, അത് ഒട്ടും വൈകില്ല, ഒട്ടും വൈകില്ല. പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പേരെടുത്ത് പറയുമ്പോഴുള്ള ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞല്ലോ. ഏതായാലും നിങ്ങൾക്കും എനിക്കും അറിയാം, അടുത്തന്നെ പേരെടുത്ത് പറയും. വേണ്ടി വന്നാൽ ആ സ്ഥാപനത്തെ ഒരു സംരക്ഷണം കോൺഗ്രസ് പോകും.
ഇപ്പൊ അന്വേഷണം കൊടുവള്ളിയിലെ സ്ഥാപനത്തെ ബേസ് ചെയ്തിട്ടാണ്
ഞാൻ പറഞ്ഞത് ഇപ്പം നടക്കുന്ന അന്വേഷണത്തിൽ വിശ്വാസമില്ല, നീതി ലഭിക്കില്ല, സത്യം പുറത്തു വരില്ല.
അല്ല, കൊടുവള്ളിയിലെ സ്ഥാപനത്തെ കേന്ദ്രീകരിച്ചാണ് ഇപ്പൊ അന്വേഷണം നടക്കുന്നത്.
ഞാൻ കൊടുവള്ളി സ്ഥാപനം ഇതിന്റെ അകത്തൊരു അറ്റം മാത്രമാണ്, അവരില്ലെന്ന് പറയുന്നില്ല. അതൊരു അറ്റ ഒരു കാര്യം, ഇന്നത്തെ കോടതിയുടെ നടപടി അവർക്ക് പോലും ജാമ്യം നിഷേധിച്ചു എന്ന് പറഞ്ഞാൽ ജുഡീഷ്യറി പോലും എത്ര ഗൗരവത്തിൽ കാണുന്നത്, അത് ഗൗരവത്തിലാണ് കാണുന്നതെന്ന് ഇവിടുത്തെ പോലീസിനും
ജാമ്യം നിഷേധിച്ചിട്ടില്ല.
നിഷേധിച്ചില്ല.
അല്ല നിഷേധിച്ചില്ലെങ്കല്ല, അതായത് മാറ്റിയിട്ടുള്ളൂ.
നിഷേധിച്ചിട്ടില്ല. ജനുവരി മൂന്നരക്ക് മാറ്റി.
നോർമൽ കേസാണെങ്കിൽ ജാമ്യം കൊടുക്കാം.
അല്ല, കോടതിയിൽ സീസർ ചോദ്യം ചോദിച്ചു, കേരള സ്റ്റുഡന്റ് ഗവൺമെന്റ് അല്ലേ ഈ ഷുഹൈബ് മാത്രം എങ്ങനെ ഗൂഢാലോചന നടത്തും, നിങ്ങളെ എങ്ങനെ ഇത് അതായത് പ്രോസിക്യൂഷൻ റിപ്പോർട്ടാണ്.
അതെ, എന്തുകൊണ്ട്? അതാ ഞാൻ പറഞ്ഞത്, അത് തന്നെയാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ആ ഈ ജാമ്യം നോർമൽ ഒരു ഇത്തരം കേസുകളാണെങ്കിൽ ഒറ്റയടിക്കൊരു കേസാണെങ്കിൽ ജാമ്യം കൊടുക്കാവുന്നതേ ഉള്ളൂ. കോടതി പോലും പെറ്റീഷൻ മാറ്റി വെച്ച് ഉപചോദ്യങ്ങൾ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ജുഡീഷ്യറിയുടെ മുമ്പിൽ പോലും ഈ വിഷയം ഗൗരവമുള്ളതാണ്. എന്നിട്ട് പോലും അന്വേഷണം ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നു, വഴിതെറ്റി വിടുന്നു, പതിയെ പോകുന്നു. ആ ആ അന്വേഷണം ഒരു കാര്യമില്ല.